ഇപ്പോൾ കിട്ടിയ സുപ്രധാന വാർത്തയിലേക്ക് പോകുകയാണ്. പാലക്കാട് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സച്ചിൻ വള്ളിക്കാടുണ്ട് നമുക്കൊപ്പം. സച്ചിൻ, എപ്പോഴാണ് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്? ആരാണ് മരിച്ചത്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിജി, ഇന്നലെ രാത്രി 11:30 രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിയെ പാലക്കാട് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം പെരിങ്ങോട് സ്വദേശി ജിഷ്ണു 21 വയസ്സാണ് തൂങ്ങി മരിച്ച നിലയിൽ ഹോസ്റ്റൽ മുറിയിൽ കണ്ടെത്തിയത്. സുഹൃത്തുക്കൾ ഇന്നലെ രാത്രി 11 മണിയോടുകൂടെ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോയപ്പോൾ ഹോസ്റ്റൽ മുറിയിൽ താമസിച്ചിരുന്ന ജിഷ്ണു തിരിച്ചു വന്നപ്പോൾ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ ജിഷ്ണുവിനെ കണ്ടെത്തിയത്. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് വിഷ്ണുവിന്റെ അച്ഛൻ മരണപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് വിഷ്ണു മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന വിവരമാണ് സുഹൃത്തുക്കൾ നൽകിയിട്ടുള്ളത്. നിലവിൽ സൗത്ത് പോലീസ് തുടർ നടപടികളും രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പാലക്കാട് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സച്ചിൻ വള്ളിക്കാടാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.